ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. പറഞ്ഞു കേട്ടുള്ള കഴിവാ. ഇത്രയും ആട്ടിൻകൂട്ടങ്ങളെ മേയ്ക്കുന്ന ഒരാൾ ഉണ്ട്, ഒരാട്ടിനകത്തുണ്ട്.
രണ്ടുപേരുണ്ടോ?
ഏ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, രണ്ട് പേരുണ്ട് ഇതിനകത്ത് ഈ ആട്ടിൻകൂട്ടങ്ങളെ നയിക്കുന്നത്. കണ്ടാ, സൂക്ഷിച്ചു നോക്കിയേ, കണ്ടാ. ഇതിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പട്ടികളും കുരങ്ങുകളൊക്കെ ആട്ടിൻകൂട്ടങ്ങളെ മേയ്ക്കുന്നത്. അപ്പോൾ രണ്ടുപേരും ഓരോ ഡയറക്ഷനിലേക്ക് പോകുന്ന ആടുകളെ മേയ്ക്കുന്നത് ശ്രദ്ധിച്ചു നോക്കിയേ, കണ്ടാ. അങ്ങോട്ട് പോകുന്നവനെ അവൻ ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരും, ഈ സൈഡിലേക്ക് പോകുന്നവനെ കണ്ടില്ലേ അവൻ ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരും. കണ്ടാ എന്നാ കാഴ്ചയാന്ന് നോക്കിയേ. അവൻ ആ അത് നയിക്കുന്ന റൂട്ടിൽ മാത്രമേ പോവുള്ളൂ. കണ്ടാ, നോട്ടം കണ്ട, അതിലേക്ക് പോയിട്ടുള്ള നമ്മുടെ ആ കൂട്ടത്തിലെ ആ ആടിനെ അവൻ സൂക്ഷിച്ച് നോക്കുക. അപ്പം അവിടെ ഉള്ള ഒരുത്തൻ ഉണ്ടല്ലേ, അവിടെ ഉള്ള അവൻ ഇവറ്റെ ഇങ്ങോട്ട് നയിക്കും. അടിപൊളിയാട്ടാ, സൂപ്പറാണ്. ഏ പല യാത്രകളും പല അനുഭവങ്ങളും നൽകുമെന്ന് പറയുന്ന പോലെ ഈ യാത്രകൾ ഈ അനു അനുഭവങ്ങളുണ്ട്.
ഒരു രണ്ടു മൂന്ന് പേരുണ്ട് കേട്ടോ. ദേ താഴെ ഒരാളുണ്ട്, രണ്ടു മൂന്ന് പേരുണ്ട് കേട്ടോ.
എത്ര ആ പുറകിലൊരാളുണ്ടല്ലോ.
പുറകിലും ഒരാളുണ്ട്.
ആ അവൻ അവൻ്റെ നോട്ടം അല്ല, അവൻ തന്നെ അത്.
ഇത് കണ്ടോ? അല്ല, ഇതേ ഇവിടെ വേറെ ഒരുത്തനുണ്ട്.
എവിടെ?
അങ്ങോട്ട് മറിഞ്ഞു നമ്മളെ കണ്ടപ്പോ അങ്ങോട്ട്.
ഇല്ല, അവൻ തന്നെ അത്. രണ്ടുപേരേ ഉള്ളൂ.
അല്ല, ഇവിടെ തന്നെ രണ്ടുപേരുണ്ട്. ദേ ഒന്ന് ഒന്ന് ഇത് ഒന്ന് അവിടെ.
ഇല്ല, ആ അതേ പോണ ഒരെണ്ണം, ദേ ഒന്ന് വേണ്ട.
ഏ ആ ഇവിടെ രണ്ടായില്ലേ?
ആ ആ
ഇവിടെ ഒരുത്തനുണ്ട്, ഞാൻ കണ്ടു ഇപ്പോ.
ആ ഇതാ നോക്കിയേ, ആട്ടും കൂടെ പട്ടി നയിച്ചോണ്ട് പോകുന്നു.